ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ചൂട് സമയത്ത് എല്ലാവർക്കും കുടിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നാണ് സംഭാരം. അപ്പം അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ജ്യൂസ് അടിക്കുന്ന ജാറെടുത്ത് അതിൽ തൈര്, ആവശ്യത്തിനുള്ള വെള്ളം, പച്ചമുളക്, നാരങ്ങയുടെ ഇല, ഇതെല്ലാം രണ്ടെണ്ണം രണ്ടെണ്ണം മതി. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. തണുത്ത വെള്ളമാണ് ഒഴിക്കണമെങ്കിൽ തണുത്ത വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ നോർമൽ വാട്ടർ. ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ ജ്യൂസറിലിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്ത് ആ ഒരു തിക്നെസ് ഉണ്ടാവും. അല്ല ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കാം. ഇത് നമുക്ക് ഗ്ലാസ്സിൽ അരിച്ചെടുക്കണം. വേറെ ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുത്ത ശേഷമാണ് നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കുന്നത്. അപ്പോൾ ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ലതാണ് ഈ സംഭാരം കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്ക് ടാറ്റാ, ബൈ ബൈ.